നമസ്കാരമുണ്ട്. Rabeesh Ayinikkal കൊടുങ്ങല്ലൂർക്കാരനാണ്, ഖത്തർ മലയാളിന്റെ പ്രവാസ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ എന്ന് ചില പ്രവാസ ജീവിതത്തിൽ വന്നിട്ട് ഒരുപാട് വർഷമായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓരോ മാസത്തെ നമ്മൾ ശമ്പളം കിട്ടുമ്പോൾ അതിനൊരു നിശ്ചിത തുക നമ്മുടെ നാട്ടിലേക്ക് അയക്കും. അതിൽ നിന്നൊരു നിശ്ചിത തുക നമ്മുടെ സേവിങ് പോലെ നമ്മൾ മാറ്റി വയ്ക്കാൻ ശ്രമിക്കേണ്ട. പലപ്പോഴും സംഭവിക്കാറില്ല എല്ലാ പ്രവാസികളുടെ അവസ്ഥയൊക്കെ നമ്മളെയൊക്കെ തന്നെ. എന്നിരുന്നാലും ഞാൻ പറയുന്ന മാത്രം, ഒരു ലക്ഷം രൂപ അയച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു അയ്യായിരം രൂപയെങ്കിലും നമ്മളുടേതായ രീതിയിൽ സെപ്പറേറ്റ് മാറ്റി വയ്ക്കണേ കുറച്ചും കൂടി നല്ലതാണ്. കാരണം വേറെ ഒന്നുമില്ല, ആപത്ത് കാലത്ത് പത്ത് കാശ് എടുത്തു വെച്ചാലേ നമുക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ എപ്പോഴും നാട്ടിൽ നിന്ന് വിളിച്ചിട്ട് പലരും പറയും ചിലപ്പോൾ ഒരു ഇരുപതിനായിരം വേണം, ഒരു മുപ്പതിനായിരം. നമുക്ക് എല്ലാ ദിവസവും ശമ്പളം ഇല്ല, മാസത്തിൽ ഒരു തവണ ശമ്പളമുള്ളൂ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്നാലും ഏതൊരെങ്കിലും ഒരു അത്യാവശ്യ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നേരെ വിളിക്കുക ഈ പ്രവാസ ജീവിതത്തിൽ ജോലി ചെയ്യുന്ന നമ്മൾ പ്രവാസികളായിരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് പറയുന്നു മാത്രം, എത്ര വർഷം നമ്മൾ നിന്നു എന്നല്ല, എത്ര കാലം കഴിച്ചു കൂട്ടി എത്ര കാലം ജോലി ചെയ്തെന്നുള്ളതൊന്നും പിന്നീട് ഉണ്ടാവില്ല. നമ്മളെന്തെങ്കിലും സ്വരുക്കൂട്ടി മാറ്റി വയ്ക്കാൻ ശ്രമിച്ചാൽ അത്രയും നല്ലതാണ്. ഇതൊക്കെ കുറച്ച് കാലം കഴിഞ്ഞ് അത്യാവശ്യം നമ്മൾ എന്താ പറയുക, കുടുംബ പ്രാരാബ്ദം ഓരോന്നൊക്കെ നീക്കി നീക്കി വന്ന് നമ്മൾ കുറച്ച് അസുഖങ്ങളൊക്കെ വന്ന് വാർദ്ധക്യത്തിലേക്ക് വരുമ്പോഴേക്കും നമ്മൾ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും. ആ സമയത്ത് നാട്ടുകാരും വീട്ടുകാരും ചോദിക്കും, നീ അവിടെ പോയിട്ട് ഇത്ര കാലം കഴിച്ചു കൂട്ടിയിട്ട് എന്തുണ്ടാക്കി എന്ന് ചോദിക്കുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് പോലെ നമ്മൾ നിൽക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു മാത്രം, എന്തെങ്കിലുമൊക്കെ സ്വരുക്കൂട്ടിയിട്ട് പത്ത് പൈസ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് ഉപകാരപ്പെടും. മനുഷ്യന്റെ അവസ്ഥയിൽ നാളെ നമ്മൾ ജീവിച്ചിരിക്കുന്നോ ഇരിക്കുമോ എത്ര കാലം ഉണ്ടാവുന്നൊന്നും അറിയാൻ പറ്റില്ല. എന്നിരുന്നാലും സ്വരുക്കൂട്ടി വെക്കുമ്പോൾ കുറച്ച് പൈസ മാറ്റി വെച്ചാൽ വളരെ നന്നായിരിക്കും കേട്ടോ. Okay, thank you.